എത്ര പെട്ടെന്ന് ഡ്രസ്സൊക്കെ കൊള്ളാതായത്. ഇപ്പം ഞാൻ എന്താ പോകുമ്പോൾ ഇടുക? ഒക്കെ ടൈറ്റായി.
എങ്ങനെ ടൈറ്റ് ആവാതിരിക്കുക? എത്തപ്പ എൻ്റെ കോലം തടിച്ച് തടിച്ചിങ്ങോട്ട് ഒരുമാതിരി തടിയിക്കണം എൻ്റെ തടി. ആ കണ്ണാടിക്കൊന്ന് നോക്കാം. ഏഹ് അനക്കെന്നെ കണ്ടിട്ടൊന്നും തോന്നുന്നില്ല. മുഖത്തേക്ക് ഇങ്ങനെ നോക്കിയിട്ടൊന്നും കാര്യമൊന്നുമില്ല. ഇജ്ജ് തടി കുറക്കണം തടി കുറക്കണം എന്ന് എൻ്റെ തൊള്ളേറ്റ് ഇങ്ങനെ പറഞ്ഞിട്ടൊന്നും കാര്യമില്ലേ. അത് എന്ത് ചെയ്യണം, മര്യാദയ്ക്ക് എന്ത് ചെയ്യണം, ഭക്ഷണം കഴിക്കുമ്പോൾ ഒന്ന് നോക്കണം.
എങ്ങനെ കാക്കോ ഇതിലപ്പുറം ഞാൻ തടി ഉറക്കുക? രാത്രി ഞാൻ രണ്ട് ചപ്പാത്തിയല്ലേ തിന്നല്. ഇനി ഇതിലപ്പുറം ഞാൻ എങ്ങനെ തടി ഉറക്കുക? ഇനി അതിലപ്പുറം കുറച്ച് കഴിഞ്ഞാൽ വിശന്നിട്ട് എനിക്ക് ഉറക്കം വരില്ല.
ഇത് എൻ്റെ മാതിരത്തെ രണ്ട് മൂന്ന് ചപ്പാത്തി അടിച്ച് ഒരു നേരം തിന്നണം.
എത്ര രാത്രി ഞാനിവിടെ ഒന്നും തിന്നാതെ പട്ടിണി കിടന്നിക്കണ്. എന്നിട്ട് ഞാൻ തലമിന്നി വീണിട്ട് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയില്ലേ. എന്നിട്ട് അന്ന് ഡോക്ടർ എന്താ പറഞ്ഞത്? ഒന്നും രാത്രി ഒന്നും തിന്നാതെ കിടക്കരുത്, അതുകൊണ്ടാണ് ഇങ്ങനെയെന്ന് പറഞ്ഞില്ലേ. അത് നിങ്ങൾ കേട്ടതല്ലേ? കുട്ടിയെ, ഇന്നല്ല സുബേറിന്റെ മകന്റെ കല്യാണം. ആ കുട്ടി ഇവിടെ വന്ന് കല്യാണം പറഞ്ഞിക്കണ്. പിന്നെയും പിന്നെയും എല്ലാരോടും ചെല്ലാൻ പറഞ്ഞിക്കണ്. കുട്ടികളെയും മക്കളെയൊക്കെ ആയിട്ട് വരാൻ പറഞ്ഞിക്കണ്. ഇജ്ജ് കല്യാണത്തിന് പോണില്ലേ? എന്നിട്ട് എന്താ ഇജ്ജ് ഫോൺ കളിച്ച് കൂത്തിരിക്കണത്? നേരം പത്ത് പതിനൊന്ന് മണിയായി. വേഗം കുളിച്ചിങ്ങാണ്ട് മാറ്റാൻ നോക്ക്. നീ കല്യാണം കഴിഞ്ഞിട്ട് ഇജ്ജ് പോണു. എടി ഇജ്ജ് മാറ്റിക്കോ, ഞാൻ ഏതായാലും കല്യാണത്തിന് പോണില്ല, ഇജ്ജ് പോയിക്കോ. നിങ്ങളെന്തമ്മ പോരാത്തത്? നിങ്ങൾ പോരിയേ, എല്ലാരോടും ചെല്ലാൻ പറഞ്ഞല്ലേ.
അതൊന്നും നടക്കൂല, ഓളെ കൊണ്ടുപോകലൊന്നും നടക്കൂല. നിങ്ങൾ പോരുന്നുണ്ടെങ്കിൽ പോരും, അല്ലെങ്കിൽ അത് ഓളെ കൊണ്ടൊന്നും എനിക്ക് പോകാൻ പറ്റൂല.
അപ്പൊ എന്താ ഓള് പോന്നാല്? ഓള് പോരുന്നുണ്ടല്ലോ, ഓളതാ മാറ്റണ്.
ഓള് മാറ്റിക്കണമെങ്കിൽ ഓക്ക് അവിടെ കുത്തിരിക്കാം, ഓളൊന്നും ഇഞ്ചപ്പം കൊണ്ടുപോകാൻ നടക്കൂല.
എന്താ ഇജ്ജ് കൊണ്ടുപോകൂലാന്ന്?
ഞാൻ ഇന്നാളെ ജാബിറിന്റെ പെരേക്ക് ഓളെ സൽക്കാരത്തിന് വേണ്ടിയിട്ട് എന്താ പറയാ, ഞാൻ അങ്ങനെ വഷളാകാൻ എന്താന്ന് വെച്ചാൽ അക്കോലം വഷളായിരിക്കും. ഏഹ് ജി തടിച്ചിനെയാണോ കെട്ടിയിരിക്കണത്, എൻ്റെ ഉമ്മാൻ്റെ മാതിരിയുണ്ട്, എന്തൊക്കെയാ ആൾക്കാർ പറയണമെന്നറിയോ? ഞാനിങ്ങോട്ട് വഷളായിക്കാണ്. ഇനിയിപ്പോ ഓളെ ഈ കല്യാണത്തിനും കൂടി കൊണ്ടുപോയിട്ട് ആകെ ആൾക്കാരുടെ ഇടയിൽ കൂടെ നടക്കാൻ പറ്റാത്ത കോലത്തിലാക്കണം. ആൾക്കാർക്ക് ഇനി ഓളെയും പാടെ കാണുമ്പോൾ ഒരു സ്വകാര്യം പറച്ചിലാണ്. ഏഹ് ഓലെന്താ പറയണെന്നില്ല ഇപ്പൊ നമുക്കറിയില്ലല്ലോ. നിങ്ങൾക്കിപ്പോ അത് പറഞ്ഞാൽ മതി. ആ കല്യാണം കൂടിക്കാണ് ചെന്നാലേ ഇഞ്ച തുണക്കാരും ഓലെ പെണ്ണുങ്ങളാളും അതേമാതിരി ഓലെ കുടുംബങ്ങളും ബാക്കിലൊക്കെ ഉണ്ടാവും. പിന്നെ ഓ ഓരോട് വചന പറഞ്ഞു കണ്ടാണ് കുഴങ്ങും ഞാൻ. ഓര് ചോദിക്കണ ചോദ്യത്തിനൊക്കെ മറുപടി പറയാൻ നിൽക്കേണ്ടി.
അല്ല, ഇജ്ജ് ഓളെ കാണാൻ പോയി നല്ലോണം കണ്ടിട്ടന്നെയല്ലേ കിട്ടിയത്, കാണാതെ ഒന്നുമല്ലല്ലോ.
ഞാൻ കാണാൻ ചെന്ന അന്നത്തെ മാതിരി ഓളെ കോലം എത്തത്തെ പോളെ കോലം ആകെ തടിച്ചൊരു ഉണ്ടപ്പക്കുറണ്ടായിരിക്കണോള്. ഏഹ് കണ്ടു കഴിഞ്ഞാൽ ആൾക്കാർ ഒരു തള്ളാര കോലത്തിലായിരുന്നു.
അല്ല, ഓളെ കാണാൻ പോയപ്പോളേ അന്റെ കോലെന്താ ഇപ്പൊ ഇജ്ജ് ആ കോലത്തിലാ? പിന്നെ പെണ്ണുങ്ങൾ എന്ന് പറഞ്ഞാല് പ്രസവം കഴിഞ്ഞാ ഒന്ന് തടിച്ചോന്ന് വരും. പിന്നെ അന്റെ കുട്ടികളെ തന്നെ ഓള് പെറ്റിക്കണത്, വേറെ ആർക്കും അല്ലല്ലോ. പിന്നെ അതൊക്കെ കുറ്റായിട്ട് കണ്ടു കുത്തിർന്നാലേ അത്ര വലിയ ശരിയായ കാര്യമൊന്നുമല്ല ആ കുറ്റം കാണുന്നത്.
നിങ്ങൾക്കിപ്പോൾ അതൊന്നും പറഞ്ഞാൽ മനസ്സിലാവൂല. ഞാനാണ് ആൾക്കാരുടെ ഇടയിൽ കൂടെ ഇറങ്ങി നടക്കേണ്ട ആളെ. ഏഹ് നിങ്ങൾക്കിപ്പോൾ ഇങ്ങനെ പറഞ്ഞു കണ്ട് ഈ പെരൻ്റെ ഉള്ളിൽ ഇങ്ങനെ കുത്തിരുന്നാൽ മതി.
അന്റെ തുണക്കാരോടെ പോയി പണിയോക്കാൻ പറയും. ഓൽക്കെന്താ ചെയ്താ അന്റെ കുടുംബജീവിതം തകർന്നാല് അനക്കല്ല നഷ്ടം? എടാ ചെന്ന് ആലോചിച്ചോക്കാം, അന്റെ വാപ്പ തടിയില്ലാത്തൊരു മനുഷ്യനല്ലേനു. ഇഞ്ച കോലം നോക്കാം, ഞാൻ നല്ല തടിയുണ്ടായിനു, അന്നും ഇതേമാതിരി തടിയുണ്ടായിനു. എന്നിട്ട് ഞങ്ങൾ ഒരുമിച്ച് ജീവിച്ചിട്ട് ഞങ്ങളെ ജീവിതത്തിൽ ഒരു വട്ടം പോലും എൻ്റെ വാപ്പ എന്നെ എടങ്ങേറാക്കുന്ന ഒരു വർത്താനം പറഞ്ഞിട്ടില്ല. തന്നെ എന്നെ മരിച്ചിട്ട് ഇപ്പം എത്ര കൊല്ലായി, ഇപ്പോഴും ആ സ്നേഹം എൻ്റെ ഉള്ളിലുണ്ട്, അതിനൊരു കുറവും വന്നിട്ടില്ല. എൻ്റെ മാരി ഇങ്ങനെ തുച്ചിക്കുറ്റം കൊണ്ട് നടക്കല്ല. പടച്ചോനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഏണാക്കി തന്നാലേ എന്ത് കുറവുണ്ടെങ്കിലും അതൊക്കെ പരിഹരിച്ചെങ്ങാണ്ട് പൊരുത്തപ്പെട്ട് ജീവിച്ചാൻ പഠിച്ചണം. അപ്പോഴാണ് ജീവിതത്തിൽ ഒരു ബർക്കത്ത് ഉണ്ടാവുള്ളൂ. മനസ്സിനെയാണ് സ്നേഹിച്ചേണ്ടത്, അല്ലാതെ ശരീരത്തിനല്ല.
എന്നാ എന്നോട് ക്ഷമിക്ക്, എൻ്റെ അറിവില്ലായ്മ കൊണ്ടാണ് ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞു പോയത്.
ഇഞ്ഞല്ല ഇജ്ജ് പൊരുത്തപ്പെടിച്ചേണ്ടത്, ഓളെയാണ്. ഓളെ മനസ്സാണ് ജടങ്ങാറാക്കിയത്, ഓളെ പൊരുത്തപ്പെടിച്ച്.